Hi all, welcome to Cric Arena. I P L ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച ബൗളർമാരിൽ ഒരാളാണ് Jasprit Bumrah. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ഇദ്ദേഹം Mumbai Indians ഇന് വേണ്ടി അരങ്ങേറ്റം നടത്തിയത്. മുംബൈക്കൊപ്പം അഞ്ച് കിരീടങ്ങൾ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആകെ നൂറ്റി മുപ്പത്തി മൂന്ന് മത്സരങ്ങൾ കളിച്ച താരം നൂറ്റി അറുപത്തിയഞ്ച് വിക്കറ്റുകളാണ് I P L ചരിത്രത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇത്തവണത്തെ I P എല്ലിൽ ബുംറ കളിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ ഉറപ്പുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല എന്നത് ഉറപ്പായി കഴിഞ്ഞ ഒരു കാര്യമാണ്. ഏതായാലും I P എല്ലിൽ ബുംറയ്ക്ക് മേലെ ആധിപത്യം പുലർത്തിയ ചില ഇന്ത്യൻ താരങ്ങളുണ്ട്. അത്തരത്തിലുള്ള മൂന്ന് താരങ്ങളുടെ ലിസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ താരം അത് Kl Rahul ആണ്. ബുംറക്കെതിരെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം അത് Kl Rahul ആണ്. ബുംറയിൽ നിന്നും നൂറ്റി പതിനേഴ് ഡെലിവറികൾ നേരിട്ട രാഹുൽ നൂറ്റി നാൽപ്പത്തിയാറ് റൺസുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ട് തവണ അദ്ദേഹം പുറത്തായിട്ടുണ്ട്. എഴുപത്തിമൂന്നാണ് ബുംറക്കെതിരെ ആവറേജ് അവകാശപ്പെടാൻ രാഹുലിന് ഇപ്പോൾ സാധിക്കുന്നത്. പുറത്തായ രണ്ട് തവണയും ഡെത്ത് ഓവറുകളിലായിരുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ബുംറക്കെതിരെ എപ്പോഴും മികച്ച ഒരു സ്ട്രൈക്ക് റേറ്റ് അവകാശപ്പെടാൻ സാധിക്കുന്ന ഒരു താരം കൂടിയാണ് രാഹുൽ. ഇനി രണ്ടാമത്തെ താരം അത് മനീഷ് പാണ്ഡെയാണ്. ബുംറയെ മികച്ച രൂപത്തിൽ നേരിട്ട താരങ്ങളിൽ ഒരാളാണ് മനീഷ് പാണ്ഡെ. നാൽപ്പത്തിരണ്ട് ഡെലിവറികളിൽ നിന്ന് എൺപത് റൺസ് ബുംറക്കെതിരെ സ്വന്തമാക്കാൻ മനീഷ് പാണ്ഡെക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി തൊണ്ണൂറാണ് വരുന്നത്. പതിനൊന്ന് ഇന്നിങ്സുകളാണ് മനീഷ് ബുംറക്കെതിരെ കളിച്ചിട്ടുള്ളത്. അതിൽ ഒന്നിൽ പോലും മനീഷിനെ പുറത്താക്കാൻ ബുംറക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മൂന്നാമത്തെ താരം ദിനേശ് കാർത്തികാണ്. ബുംറക്കെതിരെ മുപ്പത്തിയേഴ് ഡെലിവറികൾ നേരിട്ട ദിനേശ് കാർത്തിക് ആകെ അറുപത്തിയെട്ട് റൺസാണ് നേടിയിട്ടുള്ളത്. ഇതുവരെ അദ്ദേഹത്തെ പുറത്താക്കാൻ ബുംറക്ക് കഴിഞ്ഞിട്ടില്ല. നൂറ്റി എൺപത്തി മൂന്ന് സ്ട്രൈക്ക് റേറ്റ് ബുംറക്കെതിരെ അവകാശപ്പെടാൻ ഇപ്പോൾ ദിനേശ് കാർത്തികിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ മൂന്ന് താരങ്ങളാണ് ബുംറക്ക് മേലെ I P എല്ലിൽ ആധിപത്യം പുലർത്തിയിട്ടുള്ള ഇന്ത്യൻ താരങ്ങൾ. ഏതായാലും ഇത്തവണത്തെ I P എല്ലിൽ ബുംറ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അദ്ദേഹം ഇല്ലെങ്കിൽ അത് I P എല്ലിന്റെ ശോഭ കുറക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.